ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും പ്രഭാതവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനം സദൃശവാക്യങ്ങൾ 15-ാം അധ്യായം 28-ാം വാക്യം. സദൃശവാക്യങ്ങൾ 15-ാം അധ്യായം 28-ാം വാക്യം. നീതിമാൻ മനസ്സിൽ ആലോചിച്ച് ഉത്തരം പറയുന്നു, ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു. നീതിമാൻ മനസ്സിൽ ആലോചിച്ച് ഉത്തരം പറയുന്നു, ദുഷ്ടന്മാരുടെ വായോ ദോഷങ്ങളെ പൊഴിക്കുന്നു. നീതിമാൻ സംസാരിക്കുന്നതെങ്ങനെ? നീതിമാൻ ഉത്തരം പറയുന്നതെങ്ങനെ? ദുഷ്ടൻ സംസാരിക്കുന്നതെങ്ങനെ? ദുഷ്ടൻ ഉത്തരം പറയുന്നതെങ്ങനെ? അതാണ് ഈ വേദഭാഗത്തിൽ വ്യക്തമായി പറയുക. നീതിമാൻ ഒരു ഉത്തരം പറയുമ്പോൾ മനസ്സിൽ ആലോചിച്ചാണ് ഉത്തരം പറയുക. ഞാനിത് പറഞ്ഞാൽ എങ്ങനെയാണ്, ആർക്കെങ്കിലും ദോഷം ഉണ്ടാവുമോ? അങ്ങനെ വളരെ മനസ്സിൽ ആലോചിച്ചാണ് നീതിമാൻ ഉത്തരം പറയുക. എന്നാൽ ദുഷ്ടനെ സംബന്ധിച്ചോ ദോഷങ്ങൾ പൊഴിച്ചുകൊണ്ടേയിരിക്കും. എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാനീ ഉത്തരം പറയുന്നതിലൂടെ, ഞാനിങ്ങനെ സംസാരിക്കുന്നതിലൂടെ ആർക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ദോഷങ്ങൾ നിരൂപിച്ചുകൊണ്ടേയിരിക്കും, ദോഷങ്ങൾ പൊഴിച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ള ദൈവമക്കളെ, ഒരു പുതിയ ദിനം ദൈവം ദാനമായി നൽകിയിരിക്കുന്നു. പ്രാർത്ഥനയോടെ നാം ആരംഭിക്കുന്നു. നമ്മുടെ വാക്കുകൾ എങ്ങനെയെന്ന് ചിന്തിക്കുന്നതേറെ നന്നായിരിക്കും. നാം ഉത്തരം പറയുന്നതെങ്ങനെ? നാം സംസാരിക്കുന്നതെങ്ങനെ? ഒരു പുതിയ തീരുമാനത്തോടുകൂടെ നമുക്ക് ഈ ദിനം ആരംഭിക്കാമോ? ഒരു പുതിയ തീരുമാനത്തോടുകൂടെ എൻ്റെ വാക്കുകൾ, എൻ്റെ സംസാരം ഞാൻ ആലോചിച്ചേ സംസാരിക്കൂ. ഞാൻ വളരെ ആലോചിച്ചിട്ടേ സംസാരിക്കുകയുള്ളൂ. എൻ്റെ വാക്കുകൾ ആർക്കും ദോഷമുണ്ടാകത്തില്ല. അപ്പം അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ ഈ വചനത്തിലൂടെ കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആരംഭിക്കാം. പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ഞങ്ങളോട് കൂടെയുള്ള ദൈവമേ, ഒരു ദിനം കൂടെ ജീവിതത്തിൽ ദൈവം ദാനമായി നൽകിയിരിക്കുന്നതുകൊണ്ട് സ്തോത്രം. വചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആലോചനയ്ക്കായി നന്ദിയോടെ വാഴ്ത്തുന്നു. കർത്താവേ, ഈ വചനം എപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉത്തരം പറയുമ്പോൾ, ഒരാളോട് സംസാരിക്കുമ്പോൾ വളരെ ആലോചിച്ച് സംസാരിക്കാനും ഉത്തരം പറയാനുള്ള കൃപകളെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ മറ്റൊരാളിനൊരു ദോഷം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓരോ കുടുംബങ്ങളെയും കർത്താവ് അനുഗ്രഹത്തോടെ നടത്തണം. കുറേയേറെ പ്രയാസങ്ങളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും പലരും കടന്നു പോകുന്നുണ്ട്. ചില വിഷയങ്ങൾക്ക് വേണ്ടി ദീർഘനാളുകളായി പ്രാർത്ഥിക്കുന്നുണ്ട്. ചില നന്മയ്ക്ക് വേണ്ടി ദീർഘനാളുകളായി കാത്തിരിക്കുന്നുണ്ട്. കർത്താവ് ഒരു നന്മ കുടുംബങ്ങളിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്. സാമ്പത്തിക ഞെരുക്കവും ജോലിയില്ലാത്തതും ചില പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നതും വല്ലാത്ത കണ്ണീരിൻ്റെ അനുഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. കണ്ണീരിനെ തുടച്ച് ഞെരുക്കങ്ങളകറ്റി സന്തോഷവും സമാധാനമുള്ള ജീവിത അനുഭവങ്ങളിലൂടെ ഓരോരുത്തരെയും നടത്തണം. ഇന്നത്തെ അധ്വാനങ്ങളിൽ കൂടെ ഇരിക്കണമേ. സഞ്ചരിക്കുന്ന വാഹനങ്ങളെല്ലാം കർത്താവ് നിയന്ത്രിക്കണം. ഔദ്യോഗിക ജീവിതം, ഇടപെടുന്ന മേഖലകൾ, ഇന്ന് കാണുന്ന വ്യക്തികൾ, ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ, പോകുന്ന ഇടങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടുവാനങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറകളെ ദൈവം അനുഗ്രഹിക്കണമേ. രോഗികൾക്ക് സൗഖ്യം നൽകണമേ. കർത്താവെ, വിദേശത്തും ദൂരത്തുമായിരിക്കുന്ന മക്കളെയും ഭദ്രമായ ദൈവം പരിപാലിക്കണം. പ്രാർത്ഥനയോടെ ഈ ദിനം ആരംഭിക്കട്ടെ. കർത്താവ് കൂടെ ഇരിക്കണമേ. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.